ഇന്നലെ വിദേശകാര്യ സെക്രട്ടറിയുടെ ബ്രീഫിംഗ് ഉണ്ടായിരുന്നു. അത് എം ഇ എ സ്റ്റാൻഡിംഗ് കമ്മിറ്റിക്ക് വേണ്ടിയായിരുന്നു. ഇന്ന് മൂന്ന് സംഘങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള പ്രത്യേക ബ്രീഫിംഗ് ആയിരുന്നു ഫോറിൻ സെക്രട്ടറി നടത്തിയത്. അതിൽ ഞങ്ങളുടെ സംഘം ഉൾപ്പെടും, Japan, Korea, Indonesia, Malaysia, Singapore, അതുപോലെ തന്നെ റഷ്യയിൽ പോകുന്ന സംഘം, അതുപോലെ യു എ ഇ, അതുപോലെ western country western African countries, Congo ഉൾപ്പെടെയുള്ള അങ്ങനെ മൂന്ന് സംഘങ്ങൾക്കായിട്ടുള്ള ബ്രീഫിംഗാണ്. പൊതുവേ ഇത്തരം പ്രതിനിധി സംഘങ്ങളുടെ യാത്രയിൽ അവലംബിക്കേണ്ട കാര്യങ്ങൾ, ഊന്നേണ്ട കാര്യങ്ങൾ, ഇത് സംബന്ധിച്ചുള്ള ഒരു ബ്രീഫിംഗ് ആയിരുന്നു ഉണ്ടായിരുന്നത്.
ലോകരാജ്യങ്ങളോട് പറയുകയാണല്ലോ എങ്ങനെയാണ് ഓപ്പറേഷൻ സിന്ദൂർ, എന്താണ് സാഹചര്യം. ആ നിലയിൽ ഇപ്പോൾ കേന്ദ്രം പറഞ്ഞുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ തന്നെയാണ്. പ്രത്യേകിച്ച് പാകിസ്ഥാനിലെ ഭീകരവാദമാണ് ഇതിനൊക്കെ അടിസ്ഥാന കാരണം എന്നതുൾപ്പെടെയുള്ള
അതായത് ഇന്ത്യ പതിറ്റാണ്ടുകളായിട്ട് നേരിടുന്ന ഈ തീവ്രവാദത്തിൻ്റെ ഒരു ഗ്രാവിറ്റിയെക്കുറിച്ച്, അതിൻ്റെ ഗൗരവത്തെക്കുറിച്ച് ലോകരാഷ്ട്രങ്ങൾക്ക് ഒരു അവബോധം പകർന്നു നൽകുക, അതൊരു ഫോർമലായിട്ടുള്ള നയതന്ത്ര ചാനലിനപ്പുറത്ത് ആ രാജ്യത്തെ നോൺ സ്റ്റേറ്റ് ആക്ടേഴ്സ്, ഇപ്പം അക്കാഡമിക് കമ്മ്യൂണിറ്റി, അതുപോലെ തന്നെ തിങ്ക് ടാങ്കുകൾ, മാധ്യമങ്ങൾ, സിവിൽ സൊസൈറ്റിയുടെ പ്രതിനിധികൾ, അങ്ങനെ വിസ്തൃതമായിട്ടുള്ള ആശയവിനിമയങ്ങളുടെ ഒരു സാധ്യതയാണ് ഈ ഒരു സന്ദർശനം കൊണ്ട് ഗവൺമെൻറ് ഉദ്ദേശിക്കുന്നത്. ഇതിനു മുമ്പ് ഇതുപോലുള്ള സന്ദർശനങ്ങളുണ്ടായിരുന്നു, പക്ഷേ ഇത് ഒരു വളരെ വിപുലമാണ്. ഈ സന്ദർശനത്തിൻ്റെ റോഡ് മാപ്പിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ, ഇപ്പോൾ സുരക്ഷാ കൗൺസിലിൽ, അതായത് യു എൻ സെക്യൂരിറ്റി കൗൺസിലിലുള്ള പതിനഞ്ച് രാജ്യങ്ങളിലും ഈ സംഘങ്ങൾ പോകുന്നുണ്ട്. മാത്രമല്ല വരാൻ പോകുന്ന അഞ്ച് രാജ്യങ്ങളെയും കൂടി ഉൾപ്പെടുത്തിയിട്ടുണ്ട്. സെക്യൂരിറ്റി കൗൺസിലിൽ അഞ്ച് സ്ഥിരമംഗങ്ങൾക്ക് ഒഴികെ മറ്റുള്ളവർ റൊട്ടേറ്റ് ചെയ്യുകയാണ്. അപ്പോൾ ഇരുപത് രാജ്യങ്ങൾ, മുപ്പത്തഞ്ചോളം രാജ്യങ്ങളിൽ ഇരുപത് രാജ്യങ്ങളും സെക്യൂരിറ്റി കൗൺസിലുമായി ബന്ധപ്പെട്ടതാണ്. നിലവിലുള്ളതോ അതല്ലെങ്കിൽ അടുത്ത് അനധിവിദൂര ഭാവിയിൽ വരാൻ പോകുന്നതുമായിട്ടുള്ള രാജ്യങ്ങളെയും കൂടി ഉൾപ്പെടുത്തിയിട്ടുണ്ട്. പിന്നെ ചില പ്രധാനപ്പെട്ട രാജ്യങ്ങൾ, ഇപ്പോൾ ജപ്പാൻ, ഇന്തോനേഷ്യ, കൊറിയ, അങ്ങനെയുള്ള കുറേ രാജ്യങ്ങളുണ്ട്. അത് ഈ ജിയോ പൊളിറ്റിക്സിൽ വളരെ പ്രധാനപ്പെട്ട രാജ്യങ്ങളായിട്ട് ഗവൺമെൻറ് കരുതുന്ന രാജ്യങ്ങളാണ്.
ഈ പാകിസ്ഥാനെ പ്രതിസ്ഥാനത്ത് നിർത്തിക്കൊണ്ടുള്ളൊരു വിശദീകരണവും നയപ്രഖ്യാപനവുമാണോ ആ രാജ്യങ്ങളിൽ നടത്തുക? അങ്ങനെയാണോ നമുക്ക് കിട്ടിയ ബ്രീഫിംഗ്?
സ്വാഭാവികമായിട്ടും. എന്താ കാരണം എന്ന് വെച്ചാൽ, ഇന്നത്തെ ഒരു അന്താരാഷ്ട്ര സാഹചര്യത്തിൽ അമേരിക്കൻ പ്രസിഡൻറ്റിൻ്റെയൊക്കെ പ്രസ്താവനകളുടെ പശ്ചാത്തലത്തിൽ പലപ്പോഴും ഇന്ത്യയും പാകിസ്ഥാനെയും ഒരേ തലത്തിൽ വെച്ച് കെട്ടാനുള്ള ഒരു ഒരു പ്രവണത കാണുന്നുണ്ട്. ഹൈഫണേറ്റ് ചെയ്യുക എന്നുള്ളത് അതാണ് ഇപ്പോഴത്തെ ഒരു പ്രധാനപ്പെട്ട പ്രയോഗം. എന്നുവെച്ചാൽ പാകിസ്ഥാനും ഇന്ത്യയും ഏറെക്കുറെ തുല്യമാണെന്നുള്ള ഒരു ധാരണയുണ്ട്. യഥാർത്ഥത്തിൽ ഈ ഒരു തീവ്രവാദത്തിൻ്റെ തിക്താനുഭവങ്ങൾ പേറുന്നൊരു രാജ്യമെന്ന നിലയിൽ, അതുപോലെ ഇന്ത്യയുടെ തനതായിട്ടുള്ള രാഷ്ട്രീയ സംസ്കാരം ബഹുസ്വരതയും ഒരുപാട് വൈവിധ്യങ്ങളും ജനാധിപത്യ പ്രക്രിയയുമുള്ള ഒരു രാജ്യമാണ് ഇന്ത്യ. മറിച്ച് പാകിസ്ഥാൻ എന്ന് പറയുന്നത് ഒരു മതത്തിൻ്റെ പേരിൽ ജന്മം കൊണ്ടൊരു രാജ്യമാണ്. മതവും വിദ്വേഷവും എല്ലാം കൊണ്ട് ആ രാജ്യത്തെ വല്ലാത്തൊരവസ്ഥയിലാക്കിയിരിക്കുകയാണ്. ആ രാജ്യത്തിൻ്റെ ഭരണാധികാരികൾ തന്നെ പറയുന്നുണ്ട്, ഒരുപാട് തീവ്രവാദ സംഘങ്ങളെ ഞങ്ങളാണ് പോറ്റി വളർത്തിയെന്ന് അവർ പറയുന്നുണ്ട്. അപ്പോൾ അത്തരമൊരു രാജ്യത്തെ ഇന്ത്യയിൽ നിന്ന് വ്യത്യസ്തമായി കാണുക, ഇന്ത്യ എന്നുള്ള രാജ്യം പാകിസ്ഥാനുമായിട്ട് കൂട്ടിക്കെട്ടേണ്ട ഒരു രാജ്യമല്ല എന്നുള്ള ഒരു അവബോധം മറ്റുള്ളവരിൽ സൃഷ്ടിക്കുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്.
ഉം.
അതുപോലെ തന്നെ പ്രധാനപ്പെട്ട കാരണം വെച്ചാൽ വിദേശ പല വിദേശ മാധ്യമങ്ങളും അതുപോലെ കാര്യങ്ങളൊക്കെ ബ്രീഫ് ചെയ്യുകയല്ല, അങ്ങനത്തെ ഒരു മാധ്യമങ്ങളെ കാണുന്ന വിദേശ മാധ്യമം പോകുന്ന സംഘം അങ്ങനത്തെ ഒരു പദ്ധതി കൂടിയുണ്ടോ?
ഉണ്ട്. അതായത് വിദേശത്ത് പ്രധാനമായിട്ടും ഇപ്പോൾ അവിടെയുള്ള മന്ത്രിമാർ, പാർലമെൻറ്റ് സംഘങ്ങൾ, ഇതൊരു പാർലമെൻറ്റ് ഡെലിഗേഷൻ ആയതുകൊണ്ട് അവിടെയുള്ള പാർലമെൻറ്റുമായിട്ട് പാർലമെൻറ്റ് അംഗങ്ങളുമായിട്ട് കൂടിക്കാഴ്ച നടത്തും. അതുപോലെ അവിടെയുള്ള ബുദ്ധിജീവികൾ, അക്കാഡമിക് സമൂഹങ്ങൾ, മാധ്യമങ്ങളെയും ഇത് ഈ പരിഗണനയിലേക്ക് കൊണ്ടുവന്നിട്ടുണ്ട്. എന്നുവെച്ചാൽ ഇന്ത്യയെ സംബന്ധിച്ച, ഇന്ത്യയെക്കുറിച്ചുള്ള അല്ലെങ്കിൽ ഇൻഡോ പാകിസ്ഥാൻ തർക്കത്തെക്കുറിച്ചുള്ള, അതല്ലെങ്കിൽ ഇപ്പോഴത്തെ ഈ തീവ്രവാദത്തിൻ്റെ നിജസ്ഥിതിയെക്കുറിച്ചുള്ള വിവരങ്ങൾ മറ്റ് രാജ്യങ്ങൾക്ക് പ്രദാനം ചെയ്യുക. ആ പ്രദാനം ചെയ്യുമ്പോൾ ആ രാജ്യത്തെ ഗവൺമെൻറ്റിന് മാത്രമല്ല, ആ രാജ്യത്തെ എല്ലാ തലങ്ങളിലുള്ള ആൾക്കാർക്കും പ്രദാനം ചെയ്യുക എന്നുള്ളത് വളരെ അനിവാര്യമായ കാര്യമാണെന്ന് ചിന്തിക്കുന്നുണ്ട്.
എന്നാണ് പോകുന്നത് താങ്കളുടെ സംഘം?
ഞങ്ങളുടെ സംഘം നാളെ രാവിലെ പതിനൊന്ന് മണിക്ക് ഇവിടുന്ന് ഡൽഹിയിൽ നിന്ന് പുറപ്പെടുകയാണ്.
എത്ര ദിവസമുണ്ട്?
പതിനൊന്ന് ദിവസത്തെ യാത്രയാണ്. ജൂൺ മൂന്നാം തീയതി തിരിച്ചു വരുന്ന രീതിയിലാണ് പ്ലാൻ ചെയ്തിരിക്കുന്നത്. ആദ്യം പോകുന്നത് ജപ്പാനിലാണ്, അത് കഴിഞ്ഞ് ദക്ഷിണ കൊറിയയിലേക്ക് വരും.
ആദ്യ സംഘം നിങ്ങളെ
ആദ്യ സംഘം ഞങ്ങളുടെയാണെന്ന് തോന്നുന്നു. അതെ, ആ സംഘത്തിൽ ഇപ്പോൾ ഒരാളെ പിൻവലിച്ചിട്ട് ഒരാൾ വന്നിട്ടുണ്ട്. യൂസഫ് യൂസഫ് പത്താൻ പിൻവലിക്കപ്പെട്ട്
അനിൽ ബാനർജി. പിന്നെ പകരം
അഭിഷേക് ബാനർജി
തൃണമൂൽ കോൺഗ്രസ് നേതാവ്, അദ്ദേഹം ഇന്നത്തെ ബ്രീഫിങ്ങിലുണ്ടായിരുന്നു, ഫോറിൻ സെക്രട്ടറി ബ്രീഫിംഗ്.
അഭിഷേക് കൂടു.
അത് അംഗീകരിച്ചു അല്ലേ? കേന്ദ്രം അംഗീകരിച്ചു.
അതിനെ അംഗീകരിച്ച് ആ ലിസ്റ്റിൽ ഉൾപ്പെടുത്തിയിട്ട് ഞങ്ങൾക്ക് തന്നിട്ടുണ്ട്. അദ്ദേഹം കൂടി ഉണ്ടാവുന്നു. അദ്ദേഹം ഇന്നത്തെ ഫോറിൻ സെക്രട്ടറിയുടെ ബ്രീഫിങ്ങിൽ അദ്ദേഹം കൃത്യമായി സമയമാണ്.
ഇത് ശരിക്കും പറഞ്ഞാൽ ഇതിൽ ചെറിയൊരു ആ, ഒരു വേറെ തരത്തിലുള്ള നയതന്ത്രം കൂടി ചെയ്തിട്ടുണ്ട് ഈ ആളുകളെ സെലക്ട് ചെയ്തതിലൊക്കെ അല്ലേ?
അല്ല, അത്
പാർട്ടികളോട് ചോദിച്ചൊരു നേരെ വാ നേരെ പോ നിലപാടായിരുന്നില്ലല്ലോ.
അല്ല ഞങ്ങളെപ്പോഴും പറഞ്ഞിരുന്നൊരു കാര്യമുണ്ട്. അതായത് ഈ ഒരു നിലപാടിനെ ഞങ്ങൾ സ്വാഗതം ചെയ്യുമ്പോൾ പോലും വിവിധ രാഷ്ട്രീയ പാർട്ടികളെ കുറേം കൂടി സൂക്ഷ്മതയോടുകൂടി വിശ്വാസത്തിലെടുത്തുകൊണ്ട് ഈ സംഘങ്ങളെ തീരുമാനിക്കായിരുന്നു. അഥവാ ഈ സംഘം സംബന്ധിച്ച് കേന്ദ്ര ഗവൺമെൻറ്റിനൊരു ധാരണയുണ്ടായിരുന്നുവെങ്കിൽ, ഇത് ഈ അംഗങ്ങളൊക്കെ വരണം എന്നൊരു ധാരണയുണ്ടെങ്കിൽ ഒരു രാഷ്ട്രീയ പാർട്ടിയെ വിളിച്ചിട്ട് ഈ അംഗങ്ങളൊക്കെ ഉണ്ടാകണമെന്നാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നതെന്ന് പറയാമായിരുന്നു. അപ്പോൾ കുറേം കൂടി ഒരു ഏകോപനം നടത്തിയിട്ട് ഒരു സഹകരണ അടിസ്ഥാനപ്പെടുത്തി സഹകരണ അടിസ്ഥാനത്തിൽ രാഷ്ട്രീയ പാർട്ടികളെ കൂടി ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു തെരഞ്ഞെടുപ്പാകാമായിരുന്നുള്ളതാണ്.
സുതാര്യത.
ഒരു ഒരു വിവാദം അനാവശ്യമായി സൃഷ്ടിക്കേണ്ടിയിരുന്നില്ല എന്നുള്ള ഒരു തോന്നലാണ് ഞങ്ങൾക്കുള്ളത്.